ഞാൻ വിമാനങ്ങളാണ് ഇറങ്ങണത്. നമ്മള് ആ വിമാനേ നമ്മളിപ്പോ ഇനിയിപ്പോ ഇവിടുന്ന് ഇനിയിപ്പോ ബാംഗ്ലൂരിൽ വണ്ടർലേക്കൊക്കെ ഇനി പോണം. അവിടെ ഇനിയിപ്പോ എന്തൊക്കെ കാണാനെന്ന് പടച്ചോൻ കണ്ടു പറയാൻ പറ്റുന്നില്ല. ഇവിടുത്തെ മാതാകുത്താ ഇത് ഈ കാണുന്ന കാണിയൊക്കെ പാടെ. ഏ എല്ലാരും കേറിക്കണ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തില്ലേ, നോക്കില്ലേ? ഇനി അവിടെ ചെന്നിട്ട് മറന്നു അറിയരുതേ മക്കളെ. ആ ഇനിയിപ്പൊ അടുത്ത് പോകാനേ വേറെ തന്നുക്കണല്ലോ. എല്ലാതും നേടിക്കോളി. ആ പറയണി ആളെ ഈ കണ്ട് കാണിപ്പെട്ട സംഭവങ്ങളൊക്കെ പാടഞ്ഞൊന്ന് നോക്കിയോക്ക്.
ഇങ്ങോട്ടൊന്ന് നോക്കി നോക്ക് മളെ, വിമാനം പൊന്തിയത് കണ്ടപ്പച്ച്. വിമാനേ നമ്മളിപ്പോ വന്നിറങ്ങിയിട്ട് ഒരു വിമാനം പൊന്തി, ഇങ്ങനെ പൊന്തി.
ആ എത്രഞ്ഞം പോണു അങ്ങോട്ട് നോക്കാജ്. ഏ ഇതൊക്കെ അപ്പൊ കൊറച്ചൊന്നൊരു സന്തോഷല്ലട്ടോ സൂറമു.
എവിടുക്കാപ്പ അതൊക്കെ പാടെ പോണു ആവോ? ഏ ഇനിയിപ്പത്
അതൊക്കെ ഇതൊന്നും ആരോടേ പറഞ്ഞു കൊടുത്താ മനസ്സിലാവൂലട്ടോ സൂറമു.
മനസ്സിലാവൂല.
അതെന്നേ അനുഭിച്ചണം അല്ലേ?
അനുഭവിച്ചണം അതന്നെ.
ഇത് ഞമ്മൾ പറയും വിമാനം പോകാൻ മറ്റത് മറിച്ചെന്ന് സൂറമോ. ഞമ്മളിപ്പൊ തിരക്കൂട്ടും അറിഞ്ഞീന്നോ?
എവിടെ ഇതൊക്കെ വിചാരിച്ചിരുന്നപ്പോ എന്താണെങ്കിലും ഞമ്മളിഞ്ഞി ഇനി എന്തായാലും ഞമ്മക്ക് അടങ്ങിയിരിക്കണ്ട.
ഞമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇതിക്കല് സുഖം വരും പോകും. നമ്മൾ പെണ്ണെ കായ് എടുത്തിട്ട് ഇങ്ങനെ പോരുവോ?
കായ് എടുത്താലൊന്നും പോരൂല.
ആരെങ്കിലും നമ്മളെ കൊണ്ടുപോവോ?
ആര് കൊണ്ടുവരുന്നു? ആരും കൊണ്ടുവരൂല.
ആര് കൊണ്ടുപോണു? ദുനിയാവിൽ എങ്ങനെയാണ് മരിച്ചു പോകാന്നല്ലാതെ.
മക്കളും കുട്ടികളും ആരും കൊണ്ടുവരൂല.
ഏ ഇങ്ങോട്ട് പോരെ, വേ പോരെ.
ഏ
ഇവർക്ക് ധൃതിയില്ല, വണ്ടിയാൻ തോന്നുന്നു, ബസ്സാൻ തോന്നുന്നു.
ആ നമ്മളെ മാത്രം കൊണ്ടുവന്നാ പോരല്ലോ, ഓൽക്ക് വേറെ ഇല്ലേ കൊണ്ടരണ്ടേ?
ഇങ്ങോട്ട് പോരെ. അതിന് ഇനി ഓൽക്ക് അടുത്ത ആൾക്കാരെ കൊണ്ടുവരാൻ പോണ്ടേ?
നമ്മളെ എൻ ഡി സാറൊക്കെ അവിടെ നിക്കാണേ, ഇനി ഓലെയൊക്കെ കൊണ്ടുവരണ്ടേ?
പടച്ചോനെ, ഇജ്ജൊന്ന് നിരീച്ചൊക്കെ. ഇനി നമ്മളെ ഇനി നമ്മളെങ്ങട്ടാ പോണ? അതിന്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകുക സൂറമുവോ.
ഇനി എയിലെ നമ്മള് വാതിലുണ്ടെങ്കിൽ ആൾക്കാരെ കാണുമ്പോൾ തന്നെ വാതിൽ തുറക്കാണ്.
ഇങ്ങോട്ട് പോരെ പെണ്ണേ, ഇങ്ങോട്ട് പോരെ. ഉം
ആൾക്കാർ വരുമ്പോൾ തന്നെ വാതിൽ തുറക്കുക, ആരും വേണ്ട. അതോ
പെണ്ണെ, ഞമ്മളവിടെ ചെന്ന് ഞമ്മളോടത്തെ വാതിലൊക്കെ തുറക്കണ്ടേ, കുറ്റി കൊളത്തൊക്കെ വേണ്ടേ?
പിന്നെന്താ
ഇത് അവിടെ ചെന്ന് നിക്കുമ്പൊക്കെ നമ്മളെ കണ്ടാ മതി, വാതില് തുറന്നു.
അത് തുറന്നു. ഞാൻ തന്നെ
എന്തൊക്കെ പുതുമ ഇനി കാണുകന്നാവോ. ഇങ്ങോട്ട് പോരെ, നമ്മൾ ഇനി എവിടുക്കാ പോണാവോ?
അതാ പറയണത് ബീസോ, ഇതൊക്കെ ഒരു ദുനിയാവ്, ഇതൊക്കെ ഒരു ദുനിയാവ് തന്നെയാണ് അല്ലേ?
അല്ലല്ലേ, നമ്മളങ്ങനെ ഒറ്റക്ക് പോയാ ശരിയാകൂല. നമ്മളപ്പം അല്ല അണ്ണേ, നമ്മളപ്പം വന്നോലാണ് ഈ കണ്ട ജനങ്ങളൊക്കെ പാടെ.
ഒക്കെ വരട്ടെ, ഓലൊക്കെ മഞ്ഞക്കിളികള് ഓലൊക്കെ വരട്ടെ,
എന്താ ഇതൊക്കെ കഥ? ഏ ഉണ്ടേ, ഒക്കെ
ഞങ്ങളെല്ലാരും ഉണ്ട്.
ഒക്കെ പോരി, ഒക്കെ പോരി, ഒക്കെ പോരി.
വരട്ടെ, ഞമ്മക്ക് ഒപ്പം പോകാ.
എല്ലാരും
ഞമ്മള് മണ്ടിട്ട് കാര്യല്ല, ഒപ്പം പോകാ.
എല്ലാരും കൂടെ വരട്ടെ.
എല്ലാരും വന്നിട്ടേ നമ്മളാ ചെല്ലുമ്പോഴത്തേന് ആ വാതിലെടുത്ത് തുറക്കും.
നിക്കി നിക്കി ഒപ്പം പോകാ നമുക്ക്. വിമാനം ഇറങ്ങിയിട്ടും കൂടി വാമനത്തിലായി പോവാന്നിറങ്ങിക്കണത്.
ബസ്സില് ആ ബസ് ഉം ഉം അയക്കൂല ഒരാഴ്ച.
അവിടെയും ബസ്സിലേ നാട്ടക്കാനുണ്ട് അയക്കാതെ. ഏ പറക്ക വള്ളത്തിൽ കൂടി ഇത് ഇങ്ങനത്തെ ഒരു മംഗലം ഇനി എന്താ വേണ്ടു?
ഇനി എന്തൊക്കെയാ കാണുന്നു ഈശോ?
അവിടുന്ന് വിമാനം വന്നിറങ്ങിയപ്പോ അങ്ങോട്ടൊക്കെ
അലാക്കിന്റെ ഒരു ബസ് വന്ന് നിന്നിക്കുക. ഏ
നിക്ക, ആ പൈക്ക് കേറുക, അതിനിങ്ങോട്ട് നിലം തൊടാതെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കി.
ഇനി എന്തൊക്കെ കാണാൻ പോണു ആവോ ബീസോ?
പോരി മക്കളെ, എല്ലാരും
ഇനി എന്തൊക്കെ കാണാൻ പോണുന്നാവോ മുത്തുനബിയേ?
മുത്തുനബിയേ,
കുട്ടികളെ എല്ലാരും കൂടെ പോരി.
തന്നെ
ഏ ഇവിടെ പോരെ സൂറമ്മോ, നമുക്കോട് പോരാ. നിലം തൊടാതെ കൊണ്ടു കിടക്കാണ് ഞമ്മളെ.
വേ പോരെ
എന്താണ് എന്ത് എന്തൊക്കെ സൂറമ്മ ആ പോണത്?
അങ്ങോട്ടൊക്കെ നബീസോ എന്താണ് ആ പോണത്?
ഏ ഉരുട്ടിയും കൊണ്ട് പോണുമൊക്കെ എന്താ അതില് കൊണ്ടോണുന്നാവട്ടെ, ഞമ്മക്ക് എന്തേലും ഉണ്ടോന്നാവോ?
അതിലൊക്കെ ഓരോ പാത്രം ഉണ്ടല്ലേ? എന്തിത്താ പൈരൊക്കെ നാവല്ലേ? എടീ ബാഗുകളാണേ. ആ ആ വിമാനത്തിൽ വന്നോലെ ബാഗുകളാണ് ആ എടുക്കണൊക്കെ.
നേ ഞാൻ ഉരുട്ടണ്ടേ
ആ ഇങ്ങനെയാണ് വെച്ചുന്താ നമുക്ക്
സൂറമ്മോ? ഇജ്ജാ ബേക്കൊക്കെ കണ്ണി നിരന്നും കൊണ്ടില്ലേ, കാണാൻ തന്നെ എന്തൊരു ചൊറുക്കുണ്ട്.
ആണ് നേരം അതന്നെ അതന്നെ.
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കില്ലേ.
ഇത് വെറുതെ അവിടുന്ന് ഇവിടുന്ന് പോന്നൊന്നല്ല.
ഇത് ഞമ്മള് ഇത് അങ്ങനെ വെറുതെ മണ്ടി കൂടിയതല്ല ഇതൊക്കെ.
ആ അതൊക്കെ നമ്മളെ ഡയമണ്ടത്തെ
ഏ നൂറ്റി ഇരുപതിലേറെ ആൾക്കാര് അമ്മക്കായിട്ടൊരു വണ്ടി വിമാനം.
ഒരു വിമാനം ആ ഒറ്റക്ക്.
ഐ വല്ലാത്തൊരു
അതന്നെ.
ആൾക്കാര് വരാൻ കിടക്കുന്നത്.
ആ അതന്നെ.
പടച്ചോനെ, ഇനി അടുത്തിന് നിക്കണുള്ളൂ.
ആ ഇതിപ്പം നൂറ്റമ്പത് പേരാ.
എന്താപ്പത്? ഏ എന്താപ്പത് കഥ? പെണ്ണെ ആനക്കുട്ടികളെ കൂടൊക്കെ അത് കണ്ടോ വേണെങ്കിലേ കണ്ടോക്കെ, ആനക്കുട്ടികളെ കൂടൊക്കെ പടച്ചോനെ ജീവല്ലേ നിക്കണാന്നാവാതെ.
ആ ആ ആ ജീവൻ തന്നെയാണത്.
ഏ അങ്ങോട്ട് നോക്ക, രണ്ടെണ്ണാണ് നിക്കണത്.
ഉം ബീസോ
ഇങ്ങോട്ട് പോരെ ആനക്കുട്ടികളെ, ഇങ്ങോട്ട് പോരെ. ജൻ
ബീസോ ഇജ്ജ് വല്ല പോയിക്കട്ടെ, ഇവിടെ വൗക്കി പോണെങ്കിലേ.
പെണ്ണെ ബൗക്കൊക്കെ കേട്ടോ, ഇവിടെയൊക്കെ അതൊക്കെ ഇങ്ങനെ നടക്കുമ്പൊക്കെ കേട്ടോക്കെ. ഇവിടെ വന്ന ചെറിയ കുട്ടികളെ ഇങ്ങോട്ടൊക്കെ ഇവിടെ കുത്തിരിക്കജ്ജ്. ഇങ്ങോട്ട് മറയാതെ നിന്ന പെണ്ണെ ഇങ്ങോട്ട് വന്ന ഇവിടെ കുത്തിയാലേ അവിടെ കുത്തിരിക്കേ. ഇവിടെ ആന ആനക്കുട്ടികളെ എടുത്ത ആ ചെറിയ പെണ്ണുകളെ ഞങ്ങളിപ്പോ പോന്നില്ല ചെറുക്കന്മാരും. ഇങ്ങോട്ട് പോരി, ഉം ഇങ്ങോട്ട് വന്നാണ് എല്ലാരും ഇവിടെ വന്ന
ബീസോ, ഇതൊക്കെ ആ ഒരു വിമാനത്തിലായിരുന്നു മോളെ
പെണ്ണേത്തൊക്കെ ആ വിമാനത്തിൽ കൊണ്ടോ?
കൊണ്ട്. അതന്നെ ഇപ്പൊ ഞാൻ ആലോചിച്ചത്.
ഏ സുബൈദ ഇനിയും വരാണ്ട് ഇത്ര ഇതൊക്കെ പാടാ കൊണ്ടോ?
ഇനിയും വരുന്നുണ്ടോ പൊന്നാര സുബൈദ?
ഇങ്ങോട്ട് വന്നാണ്.
അവിടേക്കണ്ട് വന്നപ്പോ തന്നെ വാതിലെ തലനെ തുറന്നു. എന്താ അതൊക്കെ? ഏ
ആ
ഇനിയിപ്പ എന്തേലും ഇനിയിപ്പ എന്തേലും കാണാണ്ടോ?
ആ
കാണാൻ ഇനി കടക്കണുള്ളൂ.
കുട്ടികളെ ഈ മഞ്ഞായിട്ട് വല്ല ഇതുകള് മാതിരി ഒക്കെ നിന്നാണ് ഇങ്ങട്ടെ.
തീരെ
ഏ വജ്ജ തെറ്റി
നിങ്ങളെ
ഇതിൽക്കണ്ട് വരി.
പോക. ഈ മഞ്ഞ കാണുന്നോലപ്പോ കൂടുള്ളൂ മക്കളെ, ഏതിലും പോകരുത്.
ആ എൻ ഡി സാറും ഇങ്ങോട്ട് വരി, ഇതില് നിക്കണേ. എൻ ഡി സാറും ഉണ്ട് വരും മുമ്പക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു നബിസ്താത്ത?
ആ
പറച്ചോനെ ഞങ്ങളിപ്പോ പറച്ചോനെ ഞമ്മളെ റസന്നെ ഇട്ടിക്കണത് ഇങ്ങോട്ട് നോക്കാണി. ഏ വല്ലാത്തൊരു കഥയായി കേട്ടോ. ഏ ഇത്
എങ്ങനെ ഉണ്ടായിരുന്നു നബിസ്താത്ത വിമാനത്തിൽ കയറിയിട്ട്?
വിമാനത്തിന്റെ കൂട്ടൊന്നും പറയണ്ട പൊന്നാര മാണിക്കക്കല്ലായ ഒടപ്പുറപ്പുകളെ.
പൊന്ന മോളെ എജ്ജപ്പന്റെ തല മിന്നിയാണ് ഇജ്ജ് മുണ്ടരുത്. ഏതൊക്കെയാ ഇപ്പൊ ഇത് പറഞ്ഞുതരാന്ന് കുറ്റില്ല. ഏ എന്തൊക്കെയാണ് ഇപ്പൊ നിലം തൊടാതെ ഇപ്പൊ ഇവിടെ വന്നിറങ്ങി അവിടെ നിന്ന് വന്നിനോട് കൂടെ ബസ്സിൽക്കണ് കയറ്റി ഇപ്പൊ വൗക്കുണു മനസ്സത് അവിടുക്കണ് നിന്നിട്ടെ അമ്മാർ സ്ഥലത്ത് കൂടി എന്തായി കാണഞ്ഞ
എങ്ങനെ
ഇതന്നെ സ്വർഗം, സ്വർഗം,
സൂറമ്മോ അന്താ വിട്ടു.
ദുനിയാവത്തെ സ്വർഗം തന്നെയാണ് മോളെ.
എന്താണ് ആ പോണ് ബസ് പോണ അങ്ങോട്ട് നോക്കിയാ പോണ എന്താണ്
എന്തിട്ടാ മാണിക്കക്കല്ലേ ആ പോണത്?
കുട്ടികളെ നാലാ ബൈക്കും കത്തിയിട്ടല്ല കാക. എന്താ ഈ വള ഈ കോലത്തിൽ കത്തണത്? ഇതൊന്ന് പറഞ്ഞ എന്ത് കുളിയാളാ മണ്ടത്? അങ്ങോട്ടൊക്കെ മോട്ടോർ സൈക്കിൾ അതാ മണ്ടു. ഒരു മനുഷ്യന്മാരിത് എന്താന്നൊന്ന് പറഞ്ഞു തരുന്നില്ലേ?
എയർപോർട്ടാണ്,
ബീസൊന്ന്
ഏ
എയർപോർട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
നോക്കിയോക്കെ, ആ തലക്കന്ന് ഈ തല വരെ ഇത് മുഴുവൻ നമ്മളാ ഈ വിമാനത്തിൽ വന്നതാണേ.
ആ ത അല്ല ഞമ്മളാ വിമാനിൽ ഇത് കൊണ്ടോ?
അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചത്.
അത് രണ്ട് വിമാനേനു അല്ല
ഏതൊക്കെ പാടെ
ഇത് ബാംഗ്ലൂരേ എയർപോർട്ടിൽ എത്തിയപ്പോ നമ്മളേ ആ അവിടെ ഇറങ്ങി.
അനെ
ബാംഗ്ലൂരാണ് ഇത് നമ്മളിട്ടോ.
തന്നെ
ആ ബാംഗ്ലൂര് ഇറങ്ങിക്കണേ.
പൊന്നാര സൂറമോ.
ഇനി എന്തെല്ലാം കാണാൻ കിടക്കണു?
കാരണമൊന്നുമില്ല.
ഏ
ഏ
ഇങ്ങോട്ട് നിക്കി വരീക്കള് കയറിനാണ് എല്ലാരും.
ഭാര്യ എന്നാണ് നീണ്ടോട്ടെ, എന്നാണ് പോയിക്കാണി.
ഒന്ന് ഒന്നുകൂടി പോയിക്കാണി, ഇങ്ങോട്ട് വരി.
ബീസോ അങ്ങോട്ട് നോക്കിയോക്ക, കുട്ടികളെയാണ് ആ ഉന്തിങ്ങോട്ട് പോരുന്നത്.
ഉം
അങ്ങോട്ട് നോക്കിയോക്ക്.
എവിടക്കാപ്പൊ നോക്കുക? ഏ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടും വരുന്നുണ്ടേ.
ഇനി അടുത്തത് എവിടാ?
ഉം.
സൂറം പോവാ.
ബിസുവോ?
ഞമ്മളിപ്പോ ആ പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ പോന്ന് ഉഷാറായി തണുപ്പും പുണുപ്പില് ഇരുന്നിട്ടും കടന്നിട്ടൊക്കെ ആ ബസ്സിലിപ്പോ നമ്മള് പോന്നൂലേ.
ആ ഇനി എങ്ങട്ടായി പോക്ക്? പോന്നു.
അമ്മാരി ബച്ച, രണ്ട് തട്ടിലെ ബച്ച പൊന്നാര മളേ.
ആ മളേ, ജീവിതത്തില് മാരി കണ്ടിക്കണേ നമ്മള് ഉറങ്ങിട്ടണ്ടേ.
സർവണ്ണം കടന്നിട്ടും കുത്തിന്നിട്ടും ഉറങ്ങിയിട്ടും ഓരോ ഓരോന്നേ മാപ്പിളാരും പെണ്ണുങ്ങളും ഒക്കെ അതിൽ അടിച്ചു പൊളിച്ച് പോരുന്നു.
ഇനി എന്തൊക്കെയാ ഞമ്മക്ക് കാണുന്നാവല്ലേ?
പിന്നെ ഇനിയിപ്പോ ഞമ്മളിപ്പോ കടക്കാൻ പോണതേ ഈ പിന്നെ വണ്ടർല പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതാ ഈ കാണണ്ടത്.
ഇനി എന്തൊക്കെയാ കാണുന്നാവോ? മാണിക്ക കല്ലായി ഉടപ്പുറത്ത്. ആ
ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ നമ്മള് കടന്നു. ഈ ഇതിന്റെ ഉള്ളിൽ കൂടിയാ ഇപ്പൊ നമ്മള് പോന്നെ.
മാണിക്ക കല്ലായി ഉടപ്പുറത്ത് ആ മോള് കൂടി ഇന്ത്യമ്മ കൂടി കേറാനായി പോണത്.
ഇനി എന്തൊക്കെയാ ഞമ്മക്കാൾ പോക സൂറമോഞ്ഞി, ഇങ്ങോട്ട് പോരെ.
ഇനി സോനെ അള്ളാ, എന്താ
എല്ലാതും അങ്ങോട്ട് കാണാൻ മളെ. ഇതൊക്കെ എവിടുക്കാ ഞമ്മള് വന്നുകൂടെ സൂറമോ? അങ്ങോട്ടൊക്കെ ഞമ്മളെ കമ്പനിത്തെ ആളല്ല അതേ. അതാണ്ടോ ഇതേ അടോ അടൊക്കെ ഒറ്റങ്ങനെ ഇവിടുന്ന് അറിയണില്ലേ?
എല്ലാരും ഉണ്ട് കമ്പനിത്തെ കമ്പനിത്തെ എല്ലാരും ഉണ്ട്.
ഇതൊക്കെ ഈ പോണത് അതന്നെയല്ലേ?
ഒക്കെ ഉണ്ട്. ഒക്കെ അതാ മഞ്ഞ മഞ്ഞ അങ്ങനെ നിക്കണുണ്ടില്ലേ? മഞ്ഞ അങ്ങനെ നിക്കണുണ്ടില്ലേ?
അല്ല, ഞമ്മളാ മഞ്ഞ റസ് ഇട്ടോ നമ്മള് മറക്കടാ ചോന്തത് കേട്ടോ. അങ്ങോട്ട് പോരി. ഈ വല്ല ജന്തുക്കളെന്നാവോ സൂറമോ ഈ നിരത്തിക്കണ ഈ കബോർഡ് കൂടിയൊക്കെ ഈ വല്ല ജന്തുക്കളെന്നാവോ? അതൊക്കെ എന്താ ഇപ്പത്?
ഉം ഒക്കെ കുട്ടിയൊക്കെ കളിച്ചാനാണ് ബീസു.
ഇവിടെ പൊന്നെ ഞമ്മളൊറ്റക്കൊന്നല്ല, ഞമ്മള് കരുതിയത് എന്തായിരുന്നോ? ഞമ്മളൊറ്റക്കൊള്ളൂന്നാണേ.
ആ ഇപ്പൊ ഇവിടെ വന്നപ്പോഴല്ലേ കാര്യം അറിയണത്.
എല്ലാ ഭാഗത്തെ ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ടൊക്കെ. എന്താ പദ്യ സൂറമ്മോ മഞ്ഞമാരെ കുത്തിത്തിയമാതിരി കണ്ടോ ഇങ്ങോട്ടൊക്കെ? എന്താ ഇപ്പൊ മഞ്ഞേന്റെ മഞ്ഞമാരനെ ഈ ഇങ്ങോട്ടൊക്കെ ഇളകണോക്ക്.
കണ്ണു മുറു നോക്കി നോക്ക്, മഞ്ഞമാരെന്നെ കണ്ണു മുറു നോക്ക്.
എന്താ ഇപ്പൊ തിറപ്പ് ഇങ്ങോട്ടൊക്കെ വറക്കണോക്ക് ഇങ്ങോട്ടൊക്കെ.
ജീവനുണ്ടതിന് നോക്കണോക്ക് മക്കളെ.
മാണിക്ക കല്ലേ, എന്താ ഇപ്പൊ ഇതൊക്കെ? സൂറമ്മോ ഞമ്മളെ കണ്ടടാണ്ടച്ചേ.
ആ കണ്ണട കണ്ടുപടല്ലേ?
കേട്ടൊക്കെ ഈ കണ്ണട വെച്ചൊക്കെ കല മട്ടുണ്ടാവും കേട്ടോ. എല്ലാ സാധനവും ഇതാ കേട്ടൊക്കെ. ഏ കേട്ടൊക്കെ ഇതൊക്കെ സൂറമ്മോ ഞമ്മൾ വെച്ചിരുന്ന കണ്ണട അങ്ങനത്തെ ചെരുപ്പുണ്ട് തൊപ്പിയുണ്ട്.
അതേമാതിരി തന്നെ അല്ലേ?
ഏ നമ്മളെയൊക്കെ ഉണ്ടല്ലോ. പോരൊക്കെ നമുക്ക് അതിലെങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി വെക്കുക.
എന്റത്
പോരെ, ഇങ്ങോട്ട് പോരേ.
എന്റെ കീസ്
അതിന്റെ ഇതെടുത്തു ചട്ടിയും കലവും പാത്രങ്ങളും എന്തെല്ലാം മാത്താങ്കത്തെ സൂറമ്മോ എന്തായി കാണ്.
ഇതിന്റെ മോളിൽ കൂടിയൊക്കെ ഇപ്പൊ നമ്മള്
എന്തിട്ടാ കൊരങ്ങല്ലേ ഇത്? കൊരങ്ങന്മാര് ഇത് ജീവല്ല എന്തൊക്കളെ മാതിരിണ്ട് ഇങ്ങോട്ടൊക്കെ സൂറമ്മോ.
കൊരങ്ങും മനുഷ്യന്മാരും ഒക്കെ ഉണ്ട് തോന്നുന്നത്.
ഏ ഇതെന്താ മാണിക്കക്കല്ലേ?
മക്കളെ, ഇതൊക്കെ കുട്ടികൾക്ക് കളിച്ചാലതാണേ പറ്റി.
ഏ നമ്മളെ കുട്ടിയൊക്കെ പറ്റിയൊന്ന് ജീവല്ല ജന്തുക്കളാ തോണും കേട്ടോ സൂറമ്മോ.
അതന്നെ നോക്കി നോക്കാ.
പെണ്ണെ പാത്രം പോറാൻ പറ്റിയ ബക്കറ്റൊക്കെ,
തിരുമ്പാനെ പാത്രം മോറാനല്ല, തിരുമ്പാൻ പറ്റണത്.
ആ തിരുമ്പാനും പറ്റിയ നല്ല നല്ല ബക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
കേട്ടോ കേട്ടോക്കെ എന്തായാലും ഇപ്പൊ നമ്മൾ ബടി എത്തി.
ഇനിയിപ്പൊ എവിടുക്കാ ഞമ്മള് പോണു അതന്നെ പറയണത്.
വണ്ടർല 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 എന്ന് പറഞ്ഞു പറഞ്ഞു സൂറമ്മോ.
എന്തോരു ഇനി എവിടുക്കാ ഞമ്മള് പോണു ആവോ?
എന്താ കൊറേ കുപ്പികൾ ഇവിടെ? കാസിലേറ്റാ പണ്ടത്തെ ഇത്.
കുപ്പിയാണതേ.
ഇത് എന്തിനാങ്കിലും അത് കേട്ടോക്കെ.
എന്ത് കുപ്പിയാണ് ആവോ?
ഏ ആ തിരിയണത് കണ്ട സൂറമ്മോ.
കുപ്പികളാണ്.
ഇതൊന്ന് നോക്ക്.
എന്തിത്താ ഈ തിരിയണു മാണിക്കല്ലേ?
എന്താ മോളെ ഈ കോഴിക്കുട്ടികളുണ്ട് കേട്ടോക്കെ.
കോഴിക്കുട്ടികളോ? ആ താറാവാണടി, താറാവാണേ.
കോഴി കുട്ടികള് വള്ളത്ത് താറാവ് കുട്ടി ഇപ്പൊ വിരിഞ്ഞതാട്ടോ, ഇപ്പൊ വിരിഞ്ഞതാണ്.
ആ വള്ളത്തിൽ കൂടി താറാവാണ്.
ഏ ഇന്നലെ മിഞ്ഞാന്ന് വിരിഞ്ഞിട്ടുള്ളടി വള്ളത്തെ കൂടി ഒക്കെ ഡേ ആയിട്ട് വണ്ടിടു.
അല്ലാ,
ഏ വന്നേ എങ്ങോട്ടോക്ക് ചീവട എത്തൂല.
എന്തെല്ലാം ഒരു ലോകാണ് ല്ലേ? ഏ ഈ ജാതി കൂട്ട്.
ഇതിന് ഒന്നിനാണ് പൊടിച്ചാനടി. ഇങ്ങോട്ടൊക്കെടി അങ്ങോട്ടൊക്കെ നടക്കതെന്താ അതിന്റെ വലിയ താറാവുകള്.
ആ ആ അതാ ഇത് വലുത് ട്ടോ.
ഏ അതതിന്റെ വില നല്ല കളർ കൊടുത്ത് കയറ്റി പിറ്റേ.
ഉം ഉം ഉം.
പിന്നെന്താണ് ഇനിയിപ്പൊ കൊടുക്കാൻ ഞമ്മള് പടച്ചോനെ ചൂറമ്മോ അങ്ങോട്ട് പാവണ്ണേ.